ഓൾക്ക് വേണ്ടാതെ.
എന്റെ വാച്ചൊക്കെ മരുന്നും വാങ്ങും.
ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു വയനാട് ട്രിപ്പ് പോയിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാട്ടോ.
സ്ഥലമില്ലാത്തതാണ് നല്ലപോലെ.
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ചുരത്തിൻ്റെ മുകളിലെത്തിയപ്പോൾ കുരങ്ങന്മാരെ കണ്ടപ്പോഴൊക്കെ നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. കാറിൻ്റെ മുകളിലൊക്കെ കുരങ്ങന്മാർ കയറിയിരുന്നു കേട്ടോ. നല്ല രസമായി, കുട്ടികളൊക്കെ നല്ലോണം എൻജോയ് ചെയ്തു അത്.
ഉള്ളിൽ എന്തേലും ഉണ്ടോ വെച്ചിട്ടാണ്.
അല്ല, കൊങ്ങ കുട്ടി, ആ കുട്ടി പോണൊക്കെ
നക്കിയോടെ
ഞാൻ നോക്കണോക്കെ.
തുറക്കടി
ഏതാ വളവല്ല നഖമൊക്കെ നമ്മളതേപോലെ ഓരോ നഖം.
അതിന്റെ കൈമുട്ട കടിച്ചോക്കണോക്ക്.
നീ മോള് കൂടെ.
ചാടി പോണൊക്കെ. അയി ചൊറന്നിട്ടൊക്കെയാണല്ലേ.
ചുരത്തിന്റെ മുകളിലെത്തിയപ്പോൾ കണ്ട കോട കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളിയാണ് ആരാ ടൂറ്?
ചൂട് അടിപൊളിയാ. അടിപൊളിയാ. അടിപൊളിയാ.
അടിപൊളിയാണ്. ഇതിന് പറഞ്ഞ
അടിപൊളിയാണ്. അടിപൊളി ഗായ്സ്.
നമ്മൾ നോക്കിക്കോ.
പോവാ, മഴ ചാറുന്നുണ്ട്.
ഇതാണ് വയനാട് ചുരം കാണിച്ചെടുത്ത ആളട്ടോ. അതിന്റെ പ്രേതത്തിന് ചങ്ങലക്കെട്ടാണ്. പ്രേതമുണ്ടെന്നൊക്കെ ഒരു എന്താ ഐതിഹ്യമുണ്ട്.
ചങ്ങലക്കെട്ട മരം.
ചങ്ങലക്കെട്ട മരം. നമ്മളെ പൂക്കോടിലേക്കുള്ള അക്വേറിയാണ്. ഇവിടെ അങ്ങോട്ട് വരും. ഒരുപാട് മീനുകളുണ്ട് കേട്ടോ ഇവിടെ. അഞ്ച് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്, കുട്ടികൾക്ക് രണ്ട് രൂപ. ഇവിടൊക്കെ മീനുണ്ട് കേട്ടോ. വലിയ മീനുകളൊക്കെ ഉണ്ട്. ചെറിയൊരു അക്വേറിയാണ്. അഞ്ച് രൂപ ടിക്കറ്റ് എടുത്തിട്ട് വർത്താട്ടോ. അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വർത്തായ ഒരു സംഭവം കേട്ടോ. എന്തായാലും കാണിച്ചു കൊടുക്കേണ്ട ഒരു സംഭവമാണ്. അഞ്ച് രൂപ ടിക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും.
കുട്ടികൾക്ക് രണ്ട് രൂപ, വലിയ ആളുകൾക്ക് അഞ്ച് രൂപ. അഞ്ച് രൂപക്കുള്ള എന്താ മീനാണ്? നോക്ക്, അത് നോക്ക്, ഇവിടെ ചെറിയ മീൻ. ഇഷ്ടായോ? ഏ വലിയ വലിയ കൊടുത്ത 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 അടിച്ചോ? ഹലോ ഗായ്സ് പറഞ്ഞ അവ കൊടുക്ക കൊടുക്ക്. കാണ് മീനുകളെ കാണ്. പൂക്കോട് ലേക്കിൽ ബോട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കാണാൻ പോണ് പൂക്കോട് ലേക്കിന്റെ ഓപ്പോസിറ്റുള്ള ജംഗിൾ ബുക്ക് കാണാൻ പോവാട്ടോ.
അത് കൊത്തനുണ്ട് സ്പീഡില്.
അടിക്ക.
നല്ല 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 മുറുക്കി പിടിച്ചാൽ അങ്ങടെ എടുത്ത് കൊടുക്കുന്നു, കിട്ടണില്ല.
എന്താ പേരെന്താ പറഞ്ഞേ? ഓസ്ട്രിച്ചോ? ഓസ്ട്രിച്ച്, ഒട്ടകപക്ഷിയല്ല, ഓസ്ട്രിച്ച് അത്ര.
പക്ഷിയല്ലേ? English name.
എന്നാ കൈയിട്ടോക്കെ.
കടിച്ചില്ല കടിച്ചില്ല കടിച്ചില്ല
കടിച്ചൊക്കെ വെറുതെ ഇങ്ങനെ തൊട്ടോക്കിങ്ങനെ.
കടിക്കണില്ല കടിക്കണില്ല കടിക്കണില്ല. ആ ഇതിന് കൈ വെക്കണേ, ഒരു ഒരു കിളീനെ വെക്ക്. ഇതിനങ്ങനെ കാട്ടില്ല. ഇതിന് ഇതിന് കേറിക്കോട്ടറാ.
എന്നാ കുടിക്ക്. കൈ കാട്ടണേ. ഇത് ഇവിടെ കാണിച്ചു, ഇവിടെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
അത് കയ്യിൽ
ഇരുന്നോ?
എന്റെ ഒരു ഫോട്ടോ എടുക്കാം.
നണ്ടുവാ
ആ എന്നാ ഇതിനെ കാട്ടുന്നു.
ഇങ്ങോട്ട് വണ്ടി കയ്യോട് വണ്ടി, ഞാൻ കാണിച്ചു തരാം.
അയ്യോ
ഇങ്ങോട്ട്
അയ്യോ,
ഇങ്ങനെ ആണ് ഇതിന് പോയാൽ കിട്ടില്ല.
ഇതിനെ കിടക്കെ പപ്പട കൈ നോക്ക് നോക്ക്. കുഞ്ഞു വാട്ട.
കൊടുത്തൊക്കെ ഞാൻ മോളെ. അതെന്താ നിങ്ങളെ രണ്ടാളി കൈക്ക് തുള്ളിയുള്ളൂ, അതിങ്ങൾക്ക് കൊത്താൻ കിട്ടണില്ല.
കിളികളൊക്കെ കൈ വന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കട്ടോ.
സൺകൊന്നു എന്ന് പറഞ്ഞ പക്ഷികളാട്ടത്. എന്താ കാണാൻ ഭംഗി വെച്ചിട്ടാ. നേരത്തെ വെറുതെ കൈ എടുത്തപ്പോഴേ ഒരു കടി വെറുതെ കൈ എടുത്തപ്പോ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. നമ്മളെ പൂക്കോട് ലേക്കിന്റെ ഓപ്പോസിറ്റ് ആട്ടത്തിന്റെ സ്ഥലം. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാല്. ഒരു പ്രത്യേക തരം കോഴികളാട്ടോ. ഇതോടെ ഗിനിക്കോഴികളാണ്.
കണ്ണാടി തട്ടേക്കണ.
മിനിയേച്ചർ കോ ഒരു ഡോഗുണ്ട്, ഒട്ടകപ്പക്ഷി ഉണ്ട്, കഴുത
കാല് പിടിച്ച് പറ്റൂല കൈത.
കഴുതുണ്ട് ഇവിടെ. ഒരു ആട് അല്ല ഡോഗ് തന്നെ കേട്ടോ, ആടാ വിചാരിച്ചു, ഡോഗാട്ടോ. ഏത് സാധനം? ഒരു ഒട്ടകമുണ്ട്, ബാക്കിൽ കുതിര ഉണ്ട് കേട്ടോ. ഒട്ടകമുണ്ട്, ഒട്ടകം, കുതിരയുണ്ട്. ഇവിടെ ഫുള്ള് ഡോഗുകളാട്ടോ.
ഇതൊക്കെ ചോറാ കൊടുത്തിക്കണ്.
ഇതാ മുകളിൽ മോ അങ്ങനെ പൂക്കോട് ലേക്കിൽ നിന്ന് കണ്ടു കഴിഞ്ഞിട്ട് നേരെ പോയത് ബാണാസുര ഡാമിലേക്കാട്ടോ. ബാണാസുര ഡാമിൻ്റെ മുകളിലേക്ക് പോകുന്ന ട്രാവലറിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പച്ചപ്പുണ്ട് കേട്ടോ, മഴ പെയ്തിട്ട് ഡാം നിറച്ച് വെള്ളമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
തലക്ക് പോണം.
ഇവിടുന്ന് ആലപ്പുഴന്ന്.
ആ ബോട്ടിങ്ങിനായിട്ട് ഇങ്ങനെ പോകട്ടോ. അത് വലിയ വൈബ് ഉണ്ടാവില്ല. നമുക്ക് ചെറുതിൽ സ്പീഡ് ബോട്ടിൽ കയറാം. ബോട്ടിങ്ങിന് കയറാൻ പോണ ബാണാസുര ഡാമിന്റെ മുകളിൽ നല്ല പച്ചപ്പുണ്ട് കേട്ടോ, ഒന്നും മഴയൊന്നുമില്ല.
ക്യാമറ എടുക്കാൻ കൂടി ഒന്നും പറ്റൂല.
ഏ കാലിലിട്ട് പിടിക്ക്.
അറിയാതെ
അങ്ങനെ ബാണാസുര ഡാമിൽ വന്നിട്ട് കുറച്ച് നേരം ഊഞ്ഞാലാടി കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ അടിപൊളിയായിട്ട് ഊഞ്ഞാലാടാണ് ബാണാസുര ഡാമിൽ വന്നിട്ട്. പൊളി വൈബ്.
അപ്പോൾ ബാക്കി ഭാഗങ്ങളായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് വരട്ടോ. അപ്പോൾ ഓക്കെ, ശരി, ബൈ ഗൈസ്.